കേരള ആർട്ടിസൺ യൂണിയൻ CITU Chelakkara മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാർഷിക സെറ്റിൽമെന്റ് സമ്മേളനം സംഘടിപ്പിച്ചു.
chelakkara ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടത്തിയ വാർഷിക സ്റ്റേറ്റ്മെന്റ് സമ്മേളനം CPIM LC secretary TN Prabhakaran ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ പുറകിൽ പ്രത്യേക അജണ്ട വെച്ച് ചെയ്ത UDF-കാരനും BJP-കാരനും ആണ് അതിന്റെ പുറകിൽ നിന്നത്. ഇപ്പം മറിയക്കുട്ടി ചേച്ചിക്ക് പെൻഷൻ കിട്ടിയിട്ടുണ്ടാവും 1600 രൂപ. എല്ലാവർക്കും കിട്ടിയില്ലേ? കിട്ടിയാ? ഇതിലിപ്പോൾ 60 വയസ്സിരിക്കുന്നവർ വളരെ കുറവായിരിക്കും അല്ലേ? 60 വയസ്സ് കഴിഞ്ഞുള്ള ആളുകൾക്ക് കോപ്പറേറ്റീവ് ബാങ്കിലെ നാലഞ്ച് കളക്ഷൻ ഏജന്റുമാരും അവിടുത്തെ ഒരു സ്ഥിരം സ്റ്റാഫും പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്രിസ്മസിന് മുമ്പേ കൊടുക്കാൻ വേണ്ടി തുടങ്ങി. അത് ട്രഷറി മുടക്കം വന്നുകൊണ്ട് ആ 26-ാം തീയതി മുതൽ കൃത്യമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ബാങ്കിലേക്ക് വരുന്ന ആളുകൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, 1600 രൂപ പെൻഷൻ വന്നിട്ടുണ്ട്. അത് 3 മാസം കുടിശ്ശികയിൽ നിന്ന് 2 മാസത്തെയായി. എങ്ങനെ എല്ലാ തരത്തിലും സാമ്പത്തികമായി ഒരു സംസ്ഥാനത്തിനെ ഞെരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം 61,000 കോടി രൂപയോളം കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തരാനുള്ളത് തരാതെ ഇവിടെ വന്ന് നുണ പറയുക, തന്നു കൊടുത്തു അപേക്ഷിക്കാഞ്ഞിട്ടാണ് എന്നൊക്കെ പറയുന്ന നുണ പറഞ്ഞ് തള്ളിപ്പോകുന്നതും മറ്റേ ധനകാര്യ വകുപ്പ് മന്ത്രിയൊക്കെ ഉള്ള അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും മറികടന്നുകൊണ്ട് നമ്മളിപ്പോൾ കൊടുത്തു. 1600 രൂപ പ്രകാരം 60,000 പേർക്ക് കൊടുക്കണമെങ്കിൽ കാശ് എത്ര വേണം? അത് 60 ലക്ഷം പേർക്ക് കൊടുക്കണമെങ്കിൽ നിങ്ങളൊന്ന് കണക്ക് കൂട്ടിയാൽ നോക്കൂ. അത്രയും കോടി രൂപ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗവൺമെന്റ് മറ്റ് ഗവൺമെന്റിന് വിരുദ്ധമായി, അവരുടെ നയങ്ങൾക്ക് വിരുദ്ധമായി ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ എങ്ങനെയാണ് സംരക്ഷിക്കപ്പെടേണ്ടത്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടത് എങ്ങനെയാണ്? ആകെ കൊടുക്കുന്ന 72,000 രൂപയ്ക്ക് എൻ്റെ ചിത്രവും എൻ്റെ പേരും എഴുതി വെക്കണമെന്ന് ഒരു IAY വീടിന്, പ്രധാനമന്ത്രി യോജന വീടിന്, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ലൈഫിൻ്റെ വീടിന് പറയുന്ന ഒരു ദാർഷ്ട്യമുണ്ടല്ലോ. നമ്മൾ EMS പാർപ്പിട പദ്ധതിയിൽ വീട് കൊടുത്തു, ആരുടെയെങ്കിലും പേരെഴുതി വെച്ചിട്ടുണ്ടോ വീടിന് മുമ്പിൽ ഇത് EMS പാർപ്പിട പദ്ധതി പ്രകാരം ലഭിച്ച വീട് എന്ന് ഉണ്ടാ? കിട്ടിയ ആളുകൾ ആരെയുണ്ടോ? എഴുതി വെച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഞങ്ങളൊക്കെ ആയിരുന്ന കാലത്ത് ഞങ്ങളൊരു വീടിന് സ്കീമുണ്ടാക്കി കൈരളി പദ്ധതി വെച്ച് വീട് കൊടുത്തു, 600ഓളം വീട് കൊടുത്തു. chelakkara ഗ്രാമപഞ്ചായത്തിൻ്റെ കൈരളി പദ്ധതിയിൽ കിട്ടിയ വീടൊന്നും എഴുതി വെച്ചിട്ടില്ല. അത് നമ്മൾ ആളുകൾക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അവരെ നമ്മൾക്ക് ഗ്രാന്റ് കൊടുത്ത് സഹായിക്കുന്നതാണ്. ഇതാകെ 72,000 രൂപ തരുന്നു, 4 ലക്ഷം രൂപ നമ്മൾ ജനറലിന് കൊടുക്കണോ. ഇപ്പൊ 6 ലക്ഷം രൂപ ഇത് പട്ടികജാതി സഹോദരിമാരെ സഹോദരന്മാരുണ്ടെങ്കിൽ അവരുടെ പേര് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കണമെങ്കിൽ 6 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ചു.
KAU മേഖലാ സെക്രട്ടറി MG ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. KAU മേഖലാ president CS Sreeramakrishnan, KAU Chelakkara area president P Mohanan, area joint secretary Murali, area vice president Unnikrishnan, ജില്ലാ കമ്മിറ്റി അംഗം MK Saramma, മേഖലാ ട്രഷറർ PN Ramachandran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
വർഗീയവൽക്കരണം നടത്തിക്കൊണ്ട് ഈ രാജ്യം 2025 ആകുമ്പോഴേക്കും ഇതൊരു ഹിന്ദുരാജ്യമാക്കി മാറ്റണമെന്ന് RSSന്റെ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ഈ രാജ്യത്തെ തൊഴിലാളികളുടെ വിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരള ആർട്ടിസാൻ യൂണിയൻ എന്ന് പറയുന്ന സംഘടന കേരളത്തിലെ CITU affiliation സംഘടനയാണ്. CITUയുടെ അഫിലിയേഷൻ സംഘടനയിൽ വെച്ച് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഒരു സംഘടനയാണ് കേരള ആർട്ടിസാൻ യൂണിയൻ. 1,72,862 അംഗങ്ങളുണ്ട്. എന്നാൽ നമുക്ക് കേന്ദ്രം നമ്മുടെ ഈ സംഘടനയെ നിരോധിക്കണമെന്ന തീരുമാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ സംഘടനയ്ക്കകത്ത് മെമ്പർഷിപ്പ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മൾ കഴിഞ്ഞ കമ്മിറ്റികളിലെല്ലാം പറഞ്ഞതാണ്, നമ്മുടെ സംഘടനയ്ക്കകത്ത് നിലവിലുള്ള പെൻഷൻ തൊഴിലാളികൾ പെൻഷൻ പറ്റി പോകുമ്പോൾ അവരുടെ വീടുകളിലുള്ള തൊഴിലാളികളും മക്കളെയും അതുപോലെ തന്നെ നമ്മുടെ സംഘടനയ്ക്കകത്ത് നമ്മുടെ കൂടെ പണിയെടുക്കുന്ന തൊഴിലാളികളെയും നമ്മൾ അംഗത്വം ചേർക്കുന്നതിന് വേണ്ടി നാം ശ്രമിക്കേണ്ടതുണ്ട്.
CCV news, Chelakkara.